Hello guys, good morning. Good morning. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ? നമുക്ക് ശ്രീകൃഷ്ണനാവണ്ടേ ഋഷിക്ക്?
വേണം.
ആ, ഇന്ന് ഞങ്ങൾ ശ്രീകൃഷ്ണനാകാൻ പോവാണ്. അപ്പോ ശ്രീകൃഷ്ണ ജയന്തി സെലിബ്രേഷൻസ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഋഷിക്കുട്ടിനെ നമ്മൾ കുട്ടി കള്ള കൃഷ്ണനാക്കാൻ പോവാണ് അല്ലേ? Yes.
Welcome to the tablet.
Welcome to tech travel eat. നമുക്ക് പോയി കുളിച്ചിട്ട് വരാം.
അമ്പലത്തിൽ പോവാം.
അമ്പലത്തിൽ പോവാം, അമ്പലത്തിൽ പോവാം. Good morning. കുളിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ എവിടെ പോകണം ഋഷി?
അമ്പലത്തിൽ.
അമ്പലത്തിൽ പോവാണ്. ഞങ്ങളിത് ഇവിടെ അടുത്ത ഒരു കൃഷ്ണൻ അമ്പലമുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കൃഷ്ണന്റെ അമ്പലത്തിൽ പോവാം അല്ലേ?
യെസ്.
Hello guys.
ആ, ഹലോ ഗൈസോ, ഹലോ ഗൈസോ.
അവൻ എന്നെ പറ്റിച്ച് മുമ്പിലോട്ട് വന്നു.
ഇരിക്ക് കേറ്, ബാ പോവാം, വേഗം ബാ. അമ്പലം അടക്കി മണി 10:15 ബാ. നമ്മുടെ വീടിന്റെ മുൻഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷന്റെ പേരെന്താ ഋഷി? ഇത് എന്തമ്പലം അത്?
അമ്പലം. ശ്രീനാരായണ ഗുരുവാണ്.
ആ, ശ്രീനാരായണ ഗുരു ആണല്ലേ? ശ്രീനാരായണ ഗുരു SN junction എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. ആനവണ്ടി കണ്ടോ? ആനവണ്ടി, ആനവണ്ടി. തമ്മനം അനന്തപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം.
ഓ അപ്പോ.
ആ ഋഷിക്ക് ഹായ്. നല്ല അമ്പലമാണോ? ഇഷ്ടപ്പെട്ടോ? പൊട്ടു തൊട്ട് വരട്ടെ അപ്പ. ആ, പൊട്ടു തൊട്ട് വരാമേ. പൊട്ടു തൊട്ടല്ലോ. ശ്വേതയ്ക്കും പൊട്ടു തൊട്ട് വരട്ടെ. ശ്വേത ഓക്കെ.
ആ,
കുറച്ചുകൂടെ വേണോ? ഇത് കഴിച്ചു? വേണ്ട, കഴിച്ചു. ആ പിന്നല്ല. അപ്പൊ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നമ്മൾ ഞങ്ങളുടെ ശ്രീകൃഷ്ണനെ കൊണ്ട് അമ്പലത്തിൽ വന്നു അല്ലേ?
അതെ.
പ്രദക്ഷിണം എടുത്തിട്ട് വരാം. ആ, നടക്ക് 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 കേട്ടോ. ഞങ്ങളുടെ ഉണ്ണിക്കണ്ണൻ അമ്പലത്തിൽ കൂടെ ഓടി നടക്കുകയാണ്. ശ്വേത, ഇന്നിവിടെ ഉറിയടിയും പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങൾക്ക് ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ വരുന്നത് അല്ലേ?
അതെ അതെ.
ഓടി നടക്കാമല്ലോ. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ അല്ലേ? ആ, ഇനി നമുക്ക് കൃഷ്ണനാവണ്ടേ? ശരിക്കും നമ്മൾ കൃഷ്ണനാക്കി ആ ഡ്രസ്സിൽ തിരിച്ച് കൊണ്ടുവരണമായിരുന്നു. പക്ഷെ അത് വൈകിട്ടല്ലേ. പക്ഷേ വൈകിട്ട് ഞാനിവിടെ ഉണ്ടാവില്ല.
ഞാനത് ആമിനോട് പറഞ്ഞു.
അതാണ് ഞങ്ങളിപ്പോൾ വന്നതില്ലേ. ഞങ്ങൾ വൈകിട്ട് വരായിരുന്നു. ഞങ്ങളിപ്പോൾ വന്നത് തമ്മനത്താണ്. പാലാരിവട്ടത്തിനടുത്ത് തന്നെയാണ്. തമ്മനം അനന്തപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. നല്ല അമ്പലം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അവിടെ വരുന്നത്. ഋഷി വന്നപ്പോൾ ഭയങ്കര മടിയായിരുന്നു. ഋഷിക്ക് പബ്ലിക് സ്ഥലങ്ങളിൽ ടീഷർട്ട് ഊരാൻ ഭയങ്കര മടിയാണ്. അമ്പലത്തിലൊക്കെ വരുമ്പോഴത്തേക്കിനും ടീഷർട്ട് ഊരണമല്ലോ. അപ്പൊ അത് ഭയങ്കര മടിയായിരുന്നു. ഇപ്പൊ തിരിച്ച് പോകാനായിട്ട് വിളിച്ചിരുത്തി ചെരുപ്പിടാനായിട്ട് വളപ്പാട് പെടുവാ ശ്വേത. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഇനിയിപ്പോ ഋഷിക്കുട്ടൻ കൃഷ്ണനാവും ഇല്ലേ?
ഇല്ല.
ആ, കൃഷ്ണനാവണ്ടേ?
വേണ്ട.
വേണ്ടെന്നോ? അങ്ങനെ പറയില്ലേ, നീ ഞങ്ങളുടെ കുട്ടിക്കൃഷ്ണനല്ലേ? ആ ഋഷിക്കുള്ള കോസ്റ്റ്യൂം ഒക്കെ അമ്മ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എങ്ങനെയാ റെഡിയാക്കുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
വേണ്ട.
ഋഷി നല്ല അടിപൊളി കൃഷ്ണനാവുമെന്ന് ഞാനും ആവുന്നുണ്ട്. കൃഷ്ണനല്ല, രംഗണ്ണൻ. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫോട്ടോ ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമില്.
അല്ല, you also be a Krishnan, no?
ഓ വേണ്ട, എന്നാ പിന്നെ നീ രാധയാണ്.
അതെയോ?
ഇറങ്ങി വാ.
നിന്റെ മോനവിടെ റാപ്പ് കളിക്കുക, റാപ്പ്.
തലവേദന.
ഗാനമേളയായിരുന്നോ? ഗാനമേളയായിരുന്നോ? ഞങ്ങള് വീഡിയോ എടുത്തല്ലോ, ഞങ്ങള് വീഡിയോ എടുത്തല്ലോ. ഋഷി അറിയാതെ ഞങ്ങള് വീഡിയോ എടുത്തല്ലോ ഗാനമേള. അപ്പോ ഞങ്ങൾ കുട്ടിക്കൃഷ്ണനാവാൻ പോവുകയാണ് അല്ലേ?
Yes yes yes.
അതെ.
Yes. ആ എല്ലാരും ഒന്ന് ക്യാമറ ഒക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ നിക്കറൊക്കെ മാറ്റിയിട്ട് മുണ്ടെടുക്കാൻ തുടങ്ങുമ്പോ നമുക്ക് ക്യാമറ ഓൺ ചെയ്യാമേ.
ഓക്കേ.
ആ ഓക്കെ. ശ്വേതയുടെ ഷാൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഋഷിനെ റെഡിയാക്കാൻ പോകുന്നത് അല്ലേ?
അയ്യേ അയ്യേ അയ്യേ,
Sorry sorry
എന്തോ ശ്വേത, ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
sorry baby.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
കൈ എടുക്ക്. എടാ വെറുതെ നിക്കടാ.
ശ്വേത എങ്ങനെയാണ് ഇത് ഉടുപ്പിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് ആദ്യം അവിടെ അരയിലൊന്ന് കെട്ടി. ഓ, ഇതിന് ഭയങ്കര എക്സ്പെർട്ട് ആണല്ലോ ശ്വേത ഇവിടെ. ഓ, ഇതിപ്പോ നീ അമ്പലത്തിലെ പൂജാരിമാരെ കൊടുക്കുന്ന പോലെയാണല്ലോ.
ആ ധോത്തി സ്റ്റൈൽ.
ധോത്തി സ്റ്റൈല്.
ആ
എനിക്ക് വയ്യ.
ധോത്തി സ്റ്റൈലിൽ കൊടുക്കാനായിട്ട് നിനക്കെങ്ങനെ അറിയാടി ഇതൊക്കെ?
ഇത് ഞാൻ യൂട്യൂബിൽ കഴിഞ്ഞ പ്രാവശ്യം നോക്കി പഠിച്ചതാണോ?
ആണോ?
യെസ്.
അടിപൊളി. അപ്പൊ നെക്സ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് ഇതേപോലെ ശ്വേത കൊടുക്കുന്ന പോലെ നിങ്ങളുടെ കുഞ്ഞു മക്കളെ നിങ്ങൾക്ക് കൃഷ്ണനും രാധയൊക്കെ ആക്കാം. നമുക്കൊരു രാധ മിസ്സിംഗ് ആണ് ശ്വേത ഇവിടെ.
അതെ അതെ, വേണ്ട.
വേണ്ടേ? വേണ്ട അബി, നീ പെട്ടെന്ന് കല്യാണം കഴിക്കേ, എന്നിട്ട് നമുക്കൊരു രാധനെ കൊണ്ടുവരാം.
ആ ഓ ആയിക്കോട്ടെ, ശരി ശരി ആയിക്കോട്ടെ.
രാധനെ വേണ്ടേ ഋഷി?
വേണ്ട.
ആ അത് ശരി.
ലൂട്ട് ലൂട്ട്.
ഇത് ആടുജീവിതം വല്ലതാണോ? ആണോ? കുറച്ചുകൂടെ കഴിഞ്ഞാ വാരിയല്ലൊക്കെ എണ്ണാലോ. ഋഷിക്കുട്ടൻ കൃഷ്ണൻ കള്ളകൃഷ്ണൻ കള്ളകൃഷ്ണൻ കുയ് കുയ്.
ആശാൻ അത്ര കോപ്പറേറ്റീവ് ഒന്നുമല്ല കേട്ടോ, ഭയങ്കര സഹകരണമൊന്നുമില്ല. വേണ്ട വേണ്ടെന്നും പറഞ്ഞോണ്ട്. എന്തുവാ റഷീദ്?
ഇത് നാലാമത്തെ പ്രാവശ്യമാണ് കേസ് ഞാൻ ഉടുപ്പിക്കുന്നത്.
എന്തുവാ റഷീദ്? നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണ്ട, നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ? ചുന്ദരനാ വേണ്ട, ചുന്ദരൻ. എന്നോട് താഴെ എന്തൊക്കെ കിരീടം നോക്ക്, എന്തൊക്കെയാ നോക്ക് ഋഷി ഒരുക്കാൻ വേണ്ടി. ഊരല്ലേ കേട്ടോ, ഊരല്ലേ.
വേണ്ട വേണ്ട. ഇത് വേണ്ട.
ആര് വേണം?
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടോ നോക്ക്. ഓ എന്റെ ദൈവമേ, കിടു. ഇതെന്തുവാ ഇത്, അരപ്പട്ടയോ
ഇതെന്റെ ചെയിനാ. ഇത് ഞാൻ അവന് അറപ്പട്ടായിട്ടിടാൻ പോവാ.
ചെയിനോ? എന്തോ എന്തോ ബീജിയം.
ബീജം ബീജം ബീജം
ഓ ദൈവമേ,
ബീജം ബീജം ബീജം.
അടുത്ത രംഗണ്ണം വന്നേക്കുന്നു.
ആരാണത്? ആരാണത്? ആരാ? അപ്പയാണോ? അപ്പ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രംഗണനാവും അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫാസിൽ ബ്രോയുടെ പരിപാടി ഉണ്ടായിരുന്നു, സ്റ്റഡി ലിങ്ക്സിന്റെ 15th anniversary. അപ്പൊ അന്ന് ഞാൻ ഈ വെള്ള ഷർട്ട് ഇട്ടിട്ടാ പോയത്. അന്ന് ഇവിടെ രംഗണ്ണൻ സ്റ്റൈലിൽ ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. മീശയില്ലാത്ത രംഗണ്ണൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഋഷി എന്തായാലും നമ്മൾ കൃഷ്ണനാക്കാണ്. അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ആവണ്ടേ? അപ്പൊ ഞാനിവിടെ ഒന്ന് ചുമ്മാ ടൈം പാസ്. ഋഷി എന്നെ ഇന്ന് രംഗണ്ണനാക്കുന്നതായിരിക്കും. ഋഷിയാണോ എന്നെ അമ്പൻ? നീയാണോ അമ്പൻ?
ആരാ അമ്പൻ? ആരാ അമ്പൻ? ആരാ ആരാ അമ്പൻ?
തിരിഞ്ഞേ.
ആ, ഇതാണ് അമ്പൻ.
ആ, ഇതാണ് അമ്പാൻ.
കൃഷ്ണൻ കരയുന്ന കണ്ടോ നിങ്ങള്? കൃഷ്ണൻ കരയുന്ന കണ്ടോ? കരയുന്ന കൃഷ്ണൻ.
സുന്ദരനാ കൃഷ്ണൻ, നോക്കിയേ.
കൃഷ്ണന്റെ ലോട്ടി ചോക്കപ്പ് എവിടെ?
ദേ, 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 ദേ.
ദേ ലോട്ടി ചോക്കപ്പ് കൃഷ്ണന്റെ.
ഇത് ഊര്.
അത് ഊരാ ഊരാ, ഫോട്ടോ എടുത്തിട്ട് ഊരാം. നമുക്ക് ഇതൊന്നും ഇഷ്ടമല്ല. നമുക്ക് ഇതൊന്നും ഇട്ട് നടക്കുന്ന കൃഷ്ണനല്ല നമ്മള്. നമ്മളിതൊന്നും വേണ്ടാത്ത കൃഷ്ണനാ. അതൊക്കെ ഇവിടെ ബഹളമാണ്, ബഹളം. ഹായ്, വാ, സൂപ്പർ ആയല്ലോ.
ഹായ്, ആരേത്? അമ്പോ.
കൃഷ്ണന്റെ ഓടക്കുഴൽ എവിടെ ശ്വേത?
ഓണക്കുഴലില്ലാത്ത കൃഷ്ണൻ.
ഓടക്കുഴൽ ഇല്ലാത്ത കൃഷ്ണനാണോ ഇത്? അശ്ശേ. കൃഷ്ണൻ മണ്ണി കളിക്കണ്ട നമുക്ക്. വേണ്ട, ഒന്നും വേണ്ടാത്ത കൃഷ്ണനാ, ഒന്നും വേണ്ടാത്ത കൃഷ്ണനാ.
ആ താഴെപ്പോ ഫോട്ടോ എടുക്കാം വാ. കിരീടം കൂടെ
കിരീടം കൂടെ വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ സെറ്റായി. പിന്നല്ല, കരഞ്ഞോണ്ട് നിൽക്കുന്ന കൃഷ്ണൻ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്. ആ, അടിപൊളിയായിട്ടുണ്ട് കൃഷ്ണൻ. എനിക്ക് വയ്യ, ഇതാരാ?
വെണ്ണ ഉണ്ടെങ്കിൽ വെണ്ണ കൊടുക്കായിരുന്നല്ലേ?
വെണ്ണ വേണോ കൃഷ്ണനെ?
വെണ്ണ ഉണ്ടോ?
പക്ഷെ കൃഷ്ണൻ രാധ ഇല്ലാത്തതിന്റെ വിഷമമാണെന്നാ എനിക്ക് തോന്നുന്നത്. ആണോ കൃഷ്ണ? അച്ചടാ, ഇല്ല, കിരീടം കൂടെ ആയാലേ കൃഷ്ണൻ സെറ്റ് ആവുള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മള് താഴെ പോവും, ഫോട്ടോ എടുക്കും. താഴെ വേണ്ട, മേളിൽ പോവാം, മറ്റേ ഗാർഡനിൽ പോവാം.
ആ, എവിടെ?
ഗാർഡനിൽ പോയി നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ലോട്ടിച്ചൊക്കെ പോയി കഴിക്കും, സദ്യ കഴിക്കും. അടിപൊളി. കണ്ടോ ശ്വേത ഋഷിനെ റെഡിയാക്കി കൃഷ്ണനാക്കി ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്?
കഴിഞ്ഞ വർഷം കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു, ഈ വർഷം കുറച്ച് ഡിഫറെന്റാ.
അതെന്താന്നറിയാവോ ഇത്? എന്താ ഇത്?
കിരീടം
കിരീടം. എന്താണ് ഇത്? മറ്റേ കൃഷ്ണന്റെ കിരീടം അറിയോ? ഓ, കൃഷ്ണൻ വിഷമായി, കൃഷ്ണന് വിഷമമായി.
കിങ്ങൊക്കെ വെക്കത്തില്ലേ? കിങ്.
കൃഷിക്ക് അമ്മ
മയിലില്ലേ, മയില്, ആ മയിലിന്റെ പീലിയായത്. അപ്പൊ ഈ ഉണ്ണികൃഷ്ണന്റെ എപ്പോഴും മയിൽപീലി ഉണ്ടാവും, മനസ്സിലായോ? അപ്പൊ ഈ മയിൽപീലി വെച്ചിട്ടുള്ള കിരീടം നമുക്ക് ഋഷിയുടെ തലയിൽ ഇങ്ങനെ വെക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ കിരീടമാണ്. ഇത് ഋഷിക്ക് കേറുമോന്ന് എനിക്കറിയില്ല. അതെന്തിനാ കരയുന്നിപ്പോ? കാറ്റടിക്കുന്ന കണ്ടോ? ഇപ്പൊ കരയുന്ന എന്തിനാ? ചുമ്മാ കരയുവാ, വെറുതെ കരയുവാ. കിരീടം വെക്കട്ടെ, കിരീടം വെക്കട്ടെ.
സുന്ദരനായി നോക്ക്, എന്ത് ഭംഗിയാ കൃഷ്ണനെ കാണാൻ നോക്കി.
സുന്ദരി കുട്ടപ്പനായി. കിരീടം വെക്കട്ടെ. എന്ത് ഭംഗി കൃഷ്ണനെ കാണാൻ എന്റെ ഓമൽ. ചെറുതാടാ. ആ, ഓക്കെ, സെറ്റ്. നോക്കിക്കേ. Cute baby.
കണ്ണ്
കണ്ണിട്ടായിരിക്കാൻ വേണ്ടി എന്റെ കൊച്ചു കരയുന്നു. എന്റെ കൃഷ്ണൻ ബുദ്ധന്റെ കൂടെ പോസ്റ്റ് ചെയ്തേ. ഫോട്ടോ എടുക്കട്ടെ. എവിടെ പോസ്റ്റ് ചെയ്യുന്നേ? ബുദ്ധൻ എവിടെ?
അപ്പപ്പാ നോക്കിയേ,
അയ്യോ, ബുദ്ധനെ കാണുന്നില്ലല്ലോ. ഋഷിനെ കാണാനില്ലല്ലോ.
അപ്പപ്പാ നോക്കിയേ,
ആ, ഋഷിനെ കാണാനില്ലല്ലോ. എവിടെ എവിടെ ഋഷി? അപ്പപ്പായി നോക്കാം. അപ്പപ്പ ഫോട്ടോ എടുക്കട്ടെ.
അപ്പപ്പാ നോക്കിയേ.
ആ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ചിരിക്കടാ,
ചിരിക്കൂ. Smile please, smile please.
എടാ ചിരിക്കടാ, മൂക്കി കേറാതെ. ഇവിടെ നോക്കിയേ.
എങ്ങനെയാണെന്നറിയോ ഓടക്കിൽ പിടിക്കണ്ടേ?
വായിൽ വെക്കല്ലേ, എന്റെ കൃഷ്ണന്റെ ആരാ?
ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
നിനക്കെന്തോടാ വികാരമൊന്നുമില്ലാത്ത, വികാരമില്ലാത്ത കഷ്ടം.
ആ ഓടക്കുഴൽ ഈ രണ്ട് കൈ കൊണ്ട് പിടി, ഇങ്ങനെ പിടി. ആ ഓടക്കുഴൽ ചിരിക്കേ, ചിരിക്കടാ.
ചിരിക്ക്. അയ്യോ താഴെ
ഏതോ കിരീടം, കൃഷ്ണന്റെ കിരീടം താഴെ പോയേ.
ആരെങ്കിലും ഞാൻ ശരിയാക്കി തരാം.
കൃഷ്ണൻ ഇന്ന് ഇച്ചിരി വികാരം കുറവുണ്ട് അല്ല കൃഷ്ണ?
കൃഷ്ണൻ ഉറക്കം വരുന്നുണ്ട്.
കൃഷ്ണന് ഉറക്കം വരുന്നുണ്ടോ? അതാ
ഉറക്കം വരുന്നുണ്ട്. എന്റെ തല തല്ലി പൊട്ടിച്ചേ. ആ ഓടിക്കേ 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 ഓടിക്കേ. ആരായിരുന്നു? ഓടിച്ചേ ഓടിച്ചേ. ആ ചാടി വാ, ഓടിച്ചാടി വാ, ഓടിച്ചാടി വാ, ഓടിച്ചാടി വാ. ഇപ്പോഴാണ് ഋഷിക്ക് ചിരിയും മൂടൊക്കെ വന്നത്. ആ അപ്പൊ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, ഇനിയുണ്ട് ഫോട്ടോഷൂട്ട്. പാവ ഋഷിനെ എല്ലാവരും കൂടെ വെറുപ്പിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ മേളിൽ പോകും, മേളിൽ പോയിട്ട് എടുത്തിട്ട് വാ. മേളിൽ പോയിട്ട് അവനെ നടത്തി ഓടിച്ചൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കും.
ചൊറിയുന്ന പാവം.
പാവാട മതിയായി കാണും, ചൊറിയുന്നുണ്ടാവടി. കള്ളകൃഷ്ണൻ അമ്മൂമ്മയുടെ കൂടെ ഇരിക്കുവാണല്ലോ ഇപ്പൊ.
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. ഇന്ന് ദേഷ്യപ്പെട്ടാ ഇരിക്കുന്നത്.
അത് കുഴപ്പമില്ല, ഇന്നിപ്പോ ചെറിയ മൂഡ് ഓഫ് ഒക്കെ ആയിരുന്നു, പ്രശ്നമില്ല. ഇപ്പൊ കൃഷ്ണനാവുമ്പോ ഇച്ചിരി കുറുമ്പൊക്കെ വേണ്ടേ?
മൂഡോഫാ. കുറുമ്പ് വേണം,
അതെ.
ആ കുറുമ്പില്ലാതെ എന്താ കൃഷ്ണൻ?
കുറുമ്പ് വേണം, അതിൻ്റെയാണ്. അതുകൊണ്ട് അപ്പനെ നോക്ക്, അപ്പനെ നോക്ക്.
കൃഷ്ണൻ എന്ന് പറയുമ്പോഴത്തേക്കിനും കുറുമ്പല്ലേ വേണ്ടത് അല്ലേ?
ആ കണ്ടോ.
ആ കുറുമ്പാണ് കാണിക്കുന്നത്. എന്തായാലും ശ്വേത നല്ല അടിപൊളിയായിട്ട് അവനെ ഡ്രസ്സ് ചെയ്തു, സൂപ്പറായിരുന്നു,
അതെ അതെ, നന്നായിട്ടുണ്ട്,
Thank you.
സൂപ്പറായിരുന്നു. അപ്പൊ ഇനി നമുക്ക് പതുക്കെ സദ്യ കഴിക്കാനുള്ള പരിപാടിയിലേക്ക് പോവാം അല്ലേ?
നന്നായിട്ടുണ്ട്.
സദ്യ കഴിക്കണ്ടേ ഋഷി?
പിന്നെ വേണം.
ഓ പിന്നെ അല്ല,
ഇന്ന് മുഖം കണ്ടില്ലേ ദേഷ്യപ്പെട്ട് കുറുമ്പായിട്ടിരിക്കുന്നത്.
കുറുമ്പാ സാരമില്ല. കുറുമ്പനല്ല കുറുമ്പ. കുറുമ്പാണോ കുറുമ്പ? ഋഷി
കഴിഞ്ഞ തവണ കൃഷ്ണനായിട്ട് പോലും ഒരു കുഴപ്പമില്ലായിരുന്നു, കരച്ചിലും ഇല്ലായിരുന്നു അവന്. ആ ആ.
ചെറുതല്ലായിരുന്നു, ഇനിയിപ്പോ അടുത്ത വർഷം ശരിയാവും. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് സദ്യ കഴിക്കാനാണ് പോകുന്നത്. സദ്യ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആക്ച്വലി ഇന്ന് സദ്യ കഴിക്കാൻ ഇരുന്നതല്ല, പക്ഷേ നമുക്ക് ഓണത്തിന് വേണ്ടി കഴിക്കാനുള്ളൊരു സദ്യ നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റീല് കണ്ടില്ലായിരുന്നോ നമ്മുടെ ടേസ്റ്റി നിബിൾസിന്റെ ഓണസദ്യ? ഋഷി ഉമ്മ പിന്നെ കൊടുക്കാം, ഉമ്മ ലാസ്റ്റ് സദ്യ കഴിഞ്ഞിട്ട്. ടേസ്റ്റി നിബിൾസിന്റെ ഓണസദ്യ ഉണ്ട്. അപ്പോൾ നമ്മളിത് ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മൾ ടേസ്റ്റി നിബിൾസിന്റെ ഓണസദ്യ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ടു ഈറ്റ് സദ്യയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ഒന്നും വേണ്ട, അതായത് ഒരു എല്ലാം ഇതിനകത്തുണ്ട്, ഒരു പ്രിപ്പറേഷനും വേണ്ട.
എല്ലാം അതിനകത്തുണ്ട്.
നേരെ ഇത് പൊട്ടിക്കുക, ഇതിനകത്തെ കവറെടുക്കുക, ചൂടുവെള്ളത്തിലിടുക, ഒരു 10 മിനിറ്റ് അതിനകത്തിട്ട് തിളപ്പിക്കുകയല്ല ചൂടാക്കുക, എന്നിട്ട് വാഴയില വരെ ഉണ്ട് എടുത്ത് വെക്കുക, കഴിക്കുക.
അത്ര.
പായസം വരെ റെഡി ടു ഈറ്റ് ആണ് ഇത്തവണ. നിങ്ങൾക്ക് ടേസ്റ്റി നിബിൾസിന്റെ വെബ്സൈറ്റിൽ നിന്നും ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് പയ്യെ പയ്യെ വിശന്നിരിക്കുമ്പോഴത്തേക്കിനും പയ്യെ പയ്യെ എന്നുള്ള പരിപാടിയൊന്നും ഇല്ല.
പയ്യെ പയ്യെ, മയത്തിൽ മയത്തിൽ.
ഇത് റെഡി ടു ഈറ്റ് കറീസ്. ഇത് സംഭവമെല്ലാം ഈ ജാപ്പനീസ് റിട്ടോർട്ട് ടെക്നോളജിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതായത് ഇത് 1.5 വർഷം വരെ ഇത് കേടുകൂടാതിരിക്കും. അതായത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലുള്ളവരെക്കാട്ടി കൂടുതൽ കേരളത്തിന് പുറത്തുള്ളവർക്കും രാജ്യത്തിന് പുറത്ത് പല ഇപ്പൊ ഇത് കേരളത്തിന് കഴിക്കാം, അല്ല എന്നാലും പുളിക്കത്തൊന്നുമില്ല.
എന്താ കേരളത്തില് കഴിക്കാൻ എന്താ പുളിക്കുവോ? പുളിക്കുവോ? ആ
എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാം.
നിങ്ങൾ വാങ്ങിച്ചോ guys.
All India free delivery ഉണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇവർക്ക് കുറേ പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ട് ടേസ്റ്റി നിബിൾസിൻ്റെ പരിപാടികളൊക്കെ കഴിക്കുന്നതാണ്. ഇതിനകത്ത് അവിയലുണ്ട്, 2 പാക്കറ്റ് അവിയൽ, പിന്നെ സാമ്പാർ, റെഡി ടു ഈറ്റ് സാമ്പാർ. പിന്നെ സാമ്പാർ എത്ര പാക്കറ്റ് ഉണ്ടോ? 3 പാക്കറ്റ് സാമ്പാർ. പിന്നെ ഓലനുണ്ട്, ഓലൻ ഒരു എത്ര പാക്കറ്റ്? ഒരു പാക്കറ്റ് ഓലൻ. പിന്നെ കൂട്ടുകറി, ക്യാബേജ് തോരൻ, ക്യാബേജ് തോരൻ വരെ റെഡി ടു ഈറ്റ് ആണ്. പിന്നെ കാളൻ, കാലനല്ലല്ലോ കാളൻ, യെസ്, അപ്പൊ ഇതെല്ലാം സംഭവം സിമ്പിളാണ്.
എല്ലാം
ഇതെല്ലാം കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് നമുക്ക് വലിയ പാത്രത്തിനകത്ത് വെള്ളം തിളയ്ക്കുക, തിളപ്പിച്ചിട്ട് ഇതേപോലെ മുക്കി വെക്കുക. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും സംഭവം റെഡി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് നിറച്ച് പ്രിസർവേറ്റീവ്സ് ആയിരിക്കും എന്ന്. നോ, അതാണ് ഈ ഒരു റിട്ടോർട്ട് പാക്കിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യാതെ ലോങ് ഷെൽഫ് ലൈഫ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഒരു ജാപ്പനീസ് റിട്ടോർട്ട് ടെക്നോളജിയിലാണ് ഇത് പാക്ക് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് നമ്മൾ ടേസ്റ്റ് ടേബിൾസിന്റെ ഫാക്ടറി പോയിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
നിങ്ങൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, അതെങ്ങനെ സംഭവം മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും കാണിച്ചു തരാം. ഇതിനകത്ത് കുക്ക്ഡ് മട്ട റൈസ് ഉണ്ട്. അതായത് ഇതിനകത്ത് 4 പാക്കറ്റ് കുത്തരി ഇങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ഇത് ചൂടാക്കി എടുത്താൽ മതി.
ഇന്ന് ഞാൻ ഫ്രീ ആണ് ഗൈസ്.
ഇന്ന് ശ്വേത ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളിന്ന് ഫുഡെല്ലാം കഴിച്ച് പണി എളുപ്പമാണല്ലോ. ഒരു സദ്യ ഉണ്ടാക്കണ അതിന്റെ മെനക്കേടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്, ഒരു സദ്യ ഉണ്ടാക്കണ അതിന്റെ മെനക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര തലേ ദിവസം മുതൽ നമുക്ക് പണി തുടങ്ങണം.
ഇന്ന് ഞങ്ങൾ കിടന്നുറങ്ങുകയും ചെയ്യും.
അപ്പം ആ മെനക്കെടാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ വാങ്ങിക്കാം. ചിലപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നമുക്കിതാകുമ്പോഴത്തേക്കിനും ഏതാ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യുന്നതിൽ ഭേദമല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നാവുമല്ലോ അല്ലേ.
യെസ്
പാലട പായസം അത് റെഡി ടു ഈറ്റ് ആണ്. 2 പാക്കറ്റ് പാലട പായസം, 2 പാക്കറ്റ് വീറ്റ് പായസം. വീറ്റ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പായസം.
ഗോതമ്പ് പായസം.
ഇത് തൂക്കുന്നു ഋഷി, തൂക്കുന്നു. നീയാണോ ഇവിടുത്തെ പുതിയ തൂപ്പുകാരൻ? ആ വെരി ഗുഡ്. തൂത്ത് വൃത്തിയാക്കിയിട്ടേ. അങ്ങനെയെങ്കിലുമൊക്കെ ഋഷി ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കട്ടെ. പിന്നെ ഇത് ടേസ്റ്റ് ടേബിൾസിന്റെ തന്നെ ടെൻഡർ മാംഗോ പിക്കിൾ. ഇത് റെഡി ടു ഈറ്റ് ടെക്നോളജി അല്ല, പക്ഷേ ഇത് നമ്മൾ സാധാരണ അച്ചാർ വരുന്ന പോലെ തന്നെയാണ്. അതും റെഡി ടു ഈറ്റ് തന്നെയാണ്. ഇങ്ങനെ റെഡി എടുത്ത് പൊട്ടിച്ച് കഴിക്കാം. പിന്നെ പുളിയിഞ്ചി, ടേസ്റ്റ് ടേബിൾസിന്റെ പുളിയിഞ്ചി. ഈ സാധനം ഉണ്ടല്ലോ, ഇത് രണ്ടും കിട്ടില്ല സാധനം അല്ലടാ, ഞങ്ങളുടെ ഫേവറേറ്റ് സാധനമാണ് പുളിയിഞ്ചി, അടിപൊളിയാണ്.
അതെ, എനിക്കിഷ്ടമുള്ള പുളിയിഞ്ചിയാണ്.
പിന്നെ ഈ ടെൻഡർ മാംഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ കണ്ണിമാങ്ങ എടുത്ത് കടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൽ നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ പ്രിസർവേറ്റീവ് ഒക്കെ ഉണ്ട്.
അത് അങ്ങനെയൊക്കെ ആയിരിക്കും, അതിനെ പറ്റി നമുക്കറിയത്തില്ല.
ഉണ്ട്.
പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവങ്ങളുണ്ട്. നമ്മുടെ ഓണസദ്യയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവമാണ് ബനാന ചിപ്സും ശർക്കര ഉരുട്ടിയും. പപ്പടമില്ല കേട്ടോ, പപ്പടം നിങ്ങൾ വറക്കണം. കാരണം പപ്പടം നമുക്ക് റെഡി ടു ഈറ്റ് വറുത്ത് പാക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പപ്പടമില്ല. പക്ഷേ ബനാന ചിപ്സ് ഉണ്ട്, നല്ല അടിപൊളി ബനാന ചിപ്സ് ആണ്, നല്ല തിന്നായിട്ടുള്ള ബനാന ചിപ്സും പിന്നെ ശർക്കര വരട്ടിയും. അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് വാഴയില തപ്പിപ്പോകണ്ട, അതും ഇതിനകത്തുണ്ട്. നല്ല പേപ്പർ വാഴയില. ഇനി നിങ്ങൾക്ക് സാധാ വാഴയില വേണമെങ്കിൽ അതും വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൽ വെച്ച് വേണമെങ്കിലും കഴിക്കാം. ഇനി അത് വാങ്ങാൻ കിട്ടത്തില്ലെങ്കിൽ നമുക്ക് പേപ്പർ വാഴയില ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം. ഓക്കെ, ആ വീഴും. എന്തായി കഴിഞ്ഞാ? എന്തോ വേവിച്ചോ?
യെസ്,
ടേസ്റ്റി നിബിൾസ് കറികളിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഇവിടെ. ഇതിനി ചൂടാക്കാനില്ല, അത് ചൂടായി കഴിഞ്ഞോ?
ചൂടാക്കി കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം പാത്രത്തിലേക്ക് മാറ്റാം.
അതിപ്പോ
പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അവിടെ ടേബിളിൽ പോയിരുന്ന് വാഴയിലേക്ക് ഇട്ട് നമുക്ക് കഴിക്കാം. പാലട പായസവും ഗോതമ്പ് പായസവും കൂടെ പാത്രത്തിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. ടേസ്റ്റി നിബിൾസിന്റെ കൂട്ടത്തിൽ അവിടെ ഒരു സാധനം ഇരിക്കുന്ന കണ്ട സുഹൃത്തുക്കളെ, പത്രോടോ.
പത്രോടോ. ഇതെന്താ സാധനം? കാലനോ?
കാളൻ.
കാളൻ, കാളൻ. ഇതെന്തത്?
കാലനല്ല, കാളൻ.
സോറി, ഇതെന്തത്?
കാളൻ.
ഇതും കാളൻ. അപ്പൊ ഇതെന്തുവാ?
ഇത് ഓലൻ.
ഓലൻ.
കാളൻ്റെ അനിയൻ ഓലൻ.
അതെ. അപ്പൊ ഇന്ന് നമ്മള് വീട്ടിൽ ഓണസദ്യ ഉണ്ണാനായിട്ട് രണ്ട് അതിഥികളും കൂടി ഉണ്ട്. ബാ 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 ബാ, കം. hitchhiking nomad കരോളയും. കരോള ഓസ്ട്രേലിയ വന്നു.
Hi.
ഇവരിപ്പോ എവിടെ നിന്നാണ്?
ഞാൻ വീട്ടിൽ നിന്ന് വന്നു.
യെസ്, വീട്ടിൽ നിന്ന് വന്നു. Please please have you seat.
Thank you.
വാ, അപ്പൊ ഇരിക്കാം, വാ. അപ്പൊ ഇത് ഞാനും അച്ഛനും ഇവരും കൂടി ഇരുന്നാണ് ഓണസദ്യ കഴിക്കുക. ഓണസദ്യ അല്ല, ശ്രീകൃഷ്ണ ജയന്തി സദ്യയാണ് കേട്ടോ. Please. You are okay with sadya, right? You might have already tasted some kind of sadya here, right?
What is sadya?
Sadya, this is a feast.
Traditional meal.
Sadya is called feast.
Ah, feast.
Like we have all the traditional foods here. So I'll serve it to you.
Nice. Thank you, thank you.
നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. ആദ്യം ക്യാബേജ് തോരൻ, കൂട്ടുകറി, കടലയൊക്കെ ഇട്ടിട്ട് അല്ലേ? അവിയല്, അവിയല് സൂപ്പറാണ് ഇവരുടെ. കാരണം നമ്മൾ ഓൾറെഡി ഇത് റീൽ എടുക്കുന്നത്, ഞാൻ ഇതിൻ്റെ റീൽ കഴിഞ്ഞ ദിവസം മുമ്പ് ഇട്ടായിരുന്നു. ആ റീൽ എടുക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ഒരു സദ്യ കഴിച്ചാണ്.
അവിയൽ, ചൂട് അവിയൽ,
ആ ചൂടാക്കിയ അവിയല്. എനിക്ക് ഈ കാളൻ കാലൻ എൻ്റെ വായി വരുള്ളൂ, അതാണ് ഈ പ്രശ്നം.
കാളൻ, കാലനല്ല, കാളൻ. ഓലനും വിളമ്പി.
You can try, like, it's not that spicy. If you like spicy, then it's okay. It's not that spicy.
Mm. <laughs>
Only thing spicy will be the pickle. If you like pickle, you can try this.
Mm.
Ah, the main thing.
Thanks.
Sharkara parati.
ഇതല്ലേ ആദ്യം വെക്കേണ്ടത്, അവള് മറന്നുപോയി.
ഇതായിരുന്നു ആദ്യം വെക്കണേ, മറന്നുപോയി.
ശർക്കര പെരട്ടി.
That's sweet.
I never had this. That's the main thing.
That's sweet, that's sweet.
You had it.
പാടുക.
ആ, ഉപ്പേരി, ഉപ്പേരി.
അതാ ആദ്യം വിളമ്പേണ്ടിരുന്നത്.
എന്തുവാണോ ഇത്?
മറന്നുപോയി ഞാൻ. ആ ആദ്യം വിളമ്പേണ്ട സാധനമാണ്, അത് മറന്നുപോയി.
അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു.
So I will give you more.
Mm.
You will like it?
Your favorite banana
You will like it?
Sometimes.
തിന്നോടാ.
<laughs>
ഇത് കണ്ടാ, ഇത് കണ്ടാ, കണ്ടാ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരും ഈ സാധനം.
It's like a
Do you want pickle?
One.
പുളിയിഞ്ചി, പുളിയിഞ്ചി,
Okay.
I'm afraid.
Yeah,
Don't be afraid, it's not that spicy.
One enough. It's enough. For me.
it's a kind of sweet. You can try. It's sweet and sour, like with ginger.
Sweet and sour.
ഇഞ്ചി പുളിച്ചത്, പുളിപ്പിച്ചത്. അത് വേണം ആദ്യം നാക്കേ ഒന്ന് കൊള്ളിക്കാൻ, എന്നാലേ രുചി വരത്തുള്ളൂ.
Yeah, that's it. Sambar. Can I?
Yes.
കുറച്ചിട്ടോ.
There is one thing which is missing here. That is papadam.
Ah, papadam.
That is missing here. So, but it's okay. You can mix this instead of papadam. ഉപ്പേരി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
Mm.
ഞാൻ പായസം വാങ്ങാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ സദ്യ കഴിക്കാൻ വേണ്ടി വന്നതല്ലേ, പിന്നെ എന്തിനാ പായസം എന്ന് വിചാരിച്ചു.
ഊണെല്ലാം കഴിഞ്ഞു.
So I'll be giving payasam after having food.
What is payasam?
Payasam is the sweet ghee.
The sweet dessert.
What do you call?
Payasam.
എന്താണ് ഇത് പറയുന്നത്? പായസത്തിന് ഇംഗ്ലീഷ് എന്താ?
ആ പായസം Kheer എന്ത്
Dessert, dessert.
അവള്
പറയുന്നത്?
It's a pudding.
കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
It's like a pudding, rice pudding.
ആ Pudding, അത്
Ah, this.
After the rice,
തന്നെ.
Yeah.
two different types, every time, there will be sweet one.
You know, sometimes I mix with the papadam.
Sweet one.
Yeah.
Oh.
മണത്ത് നോക്കുന്നത് പുള്ളിക്കാരി മണത്ത് നോക്കുന്നു. Ah, a little bit difficult, but still you can try. You can give it a try.
ആ പുളിയിഞ്ചി ആദ്യം എടുത്ത് നാക്കി വെക്കാൻ പറ.
അതെ. You just try everything and first you try everything with your hand and you can take whatever you like after that.
Aranmula സദ്യക്ക് ഇതിനകത്ത് എത്ര കറിയാന്നറിയാം?
എത്ര?
60 കൂട്ടം കറിയാ.
അയ്യോ, അത് വേറെ ഒരു
ഉം.
Palada payasam.
നമ്മൾ ഈ കൈ കൊണ്ട് കഴിക്കുന്ന പരിപാടി ശരിക്കും പല ആളുകൾക്കും അറിയില്ല. കൈ കൊണ്ട് നമ്മൾ ഇനീഷ്യലി സ്പൂണും കൊണ്ട് കഴിക്കാൻ പഠിക്കുന്ന പോലെയാണ് ഇവർ കൈ കൊണ്ട് കഴിക്കാൻ പഠിക്കുന്നത്.
ഉം.
ഇപ്പൊ ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാൻ പല സമയത്തും ചൈനയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനും അവർക്ക് കൈ കൊണ്ട് കഴിക്കുന്നത് അറപ്പാണ്. ചില ആൾക്കാർ അങ്ങനെയുണ്ട്. അപ്പൊ അവരെന്താ വെച്ചാല് KFC-യിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാസ്റ്റിക്കിന്റെ കവർ കിട്ടും. ആ പ്ലാസ്റ്റിക്കിന്റെ കവർ ഇങ്ങനെ ഗ്ലൗസ് പോലെ കയ്യിലിട്ടിട്ട് ചിക്കനൊക്കെ കടിച്ചു പറിക്കുന്ന കാണാം. ബർഗർ കഴിക്കാനായിട്ട് അങ്ങനെയൊക്കെ തരും. നമുക്കിത് നമ്മുടെ രീതിയാണ്. ഓരോ നാട്ടിലും ഓരോ രീതിയാണല്ലോ. Finish. I finished this. I will finish this.
I didn't finish it.
I will finish this. I don't like it much.
No, you eat whatever you can eat since there's no this thing.
Yeah.
ഋഷിക്ക് സദ്യ വേണ്ട അവിടെ. ഋഷി ഇപ്പൊ അവിടെ ചോറ്, ഉണക്കച്ചോറ് വിത്ത് കേട് അല്ലേ, ഓലനും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓലനും.
സാമ്പാർ വേണോ?
ആ വിളമ്പന്നോ?
ഡാമ്പാർ കൊടുക്ക, ഡാമ്പാർ. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു ശ്രീകൃഷ്ണ ജയന്തി സെലിബ്രേഷൻസ് ഒരു ചെറിയ സദ്യയോടെയൊക്കെ കൂടി നമ്മളിങ്ങനെ ചെലവഴിച്ചു. എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മുടെ hitchhiking nomadും മറ്റേ ആ പെണ്ണും കൂടെ വന്നുകൊണ്ട് അവർക്ക് സദ്യ കൊടുക്കാൻ പറ്റി. ആക്ച്വലി ഇവിടെ വൈകിട്ട് പരിപാടിയുണ്ട്, നമ്മുടെ ഘോഷയാത്ര പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്കിപ്പോൾ വൈകിട്ട് വേറെ സ്ഥലത്ത് പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ അത് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവർ ചിലപ്പോൾ പോകുമായിരിക്കും, നിങ്ങൾ പോകത്തില്ലേ? ഇവർ ചിലപ്പോൾ പോകുമായിരിക്കും. പിന്നെ നാളെ നമ്മളൊന്ന് കോഴഞ്ചേരി പോകുന്നുണ്ട്. നാളെ നമ്മൾ കുറേ നാൾക്ക് ശേഷം കോഴഞ്ചേരി പോവാണ്. പിന്നെ കോഴഞ്ചേരി പോയിട്ട് വന്നതിന് ശേഷം എനിക്കൊന്ന് ദുബായി പോകണം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ദുബായിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും happy Sreekrishna Jayanti, happy Onam in advance. ഓണത്തിന് ടേസ്റ്റി നിബിൾസിന് ഓണസദ്യ വാങ്ങിച്ച് കഴിക്കുക. ടേസ്റ്റി നിബിൾസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ see you guys with another video. നാളത്തെ വീഡിയോയിൽ കുറച്ച് സർപ്രൈസസ് ഒക്കെ ഉണ്ട് അല്ലേ? Yes, see you tomorrow. Bye bye.